പഴയ കെട്ടിടത്തിന്റെ പൊളിച്ചു നീക്കിയ മാലിന്യങ്ങളടക്കമാണ് കുന്നുംഭാഗം ഗവൺമെന്റ് സ്കൂളിനോട് ചേർന്ന് റോഡ് വക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു മാലിന്യങ്ങൾ. സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് റോഡിന്റെ വശത്തായാണ് മാലിന്യങ്ങൾ ഉപേക്ഷിച്ചത്. ഈ ഭാഗത്ത് കാടുകൾ വളർന്നു നിൽക്കുന്ന ഇടം കൂടിയായതിനാൽ പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്ന നിലയിലായിരുന്നില്ല. പൊട്ടിയ ടൈലുകളും തറയിലെ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കുകളും പഴയ വസ്ത്രങ്ങളുമടക്കമാണ് ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചിരുന്നത്. സമീപത്തായുള്ള ഓടയിലും പൊട്ടിയ ടൈലുകൾ തള്ളിയതായി കണ്ടെത്തി. ടൈലുകൾ ഇട്ടതുമൂലം ഇവിടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന നിലയിലായിരുന്നു. Chirakkadavu Panchayat standing committee chairman Antony മാർട്ടിന്റെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ പിന്നീട് ഇവിടെ നിന്ന് വാഹന സഹായത്തോടെ നീക്കം ചെയ്തു. സംഭവം സംബന്ധിച്ച് പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകിയതായി വാർഡംഗം കൂടിയായ ആന്റണി മാർട്ടിൻ അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളിയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി ഫാഷന്റെയും കുറഞ്ഞ വിലയുടെയും വരവറിയിച്ച് ആറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് അവതരിപ്പിക്കുന്നു യൂത്ത് ഫാഷൻ ഫെസ്റ്റിവൽ. നിറങ്ങളും പുതുമകളും ഒപ്പം ഫാഷനും അണിനിരത്തി അതിവിപുലമായ collection. Crop top, Alia cut top, baggy jeans, mom fit jeans, jogger pant, ladies jumpsuit, കൂടാതെ വീണ്ടും ട്രെൻഡായി മാറാൻ Korean baggy, off shoulder shirt, five sleeve shirt, five sleeve T shirt തുടങ്ങിയവ ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാം ആറ്റ്ലസ് യൂത്ത് ഫാഷൻ ഫെസ്റ്റിവലിൽ. ലേറ്റസ്റ്റ് ഫാഷൻ ആദ്യം വാങ്ങൂ, ഫ്രണ്ട്സിനിടയിൽ സ്റ്റാർ ആകൂ. Atlas factory outlet, Pettah junction, Kanjirappally.